കകാരരൂപാ കല്യാണി കല്യാണ കമനീയ കലാവലാക്ഷി കൽമശക്തി കരുണാമൃത കാജലാ കമലാക്ഷി കൽമശക്തി കരുണാമൃത
സ്വപ്നമാണോ സത്യമാണോ നടക്കുന്നതെന്ന് വേർതിരിച്ചറിയാൻ പറ്റണില്ല.
അതെന്താ?
ആ, എന്തോ പോലെ.
പോകാൻ നേരമായി സുധേ.
മിനി ഇപ്പൊ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ ആ വേദന അങ്ങ് പോവും. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും അതങ്ങ് പോവും. മറക്കാലോ എല്ലാം. പറ.
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല.
അപ്പൊ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ?
അയ്യോ വേണ്ട.
എന്നാ ഇഷ്ടമല്ലെന്ന് വിശ്വസിച്ചോട്ടെ?
എന്തിനാ ഇങ്ങനെയൊക്കെ?
അപ്പൊ ഇഷ്ടമല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ശരി, ഇഷ്ടമല്ല.
ശോ, ഞാൻ പോവാ.
വേണ്ട, പറഞ്ഞിട്ട് പോയാ മതി.
നാളെ പറഞ്ഞാ മതിയോ?
നിക്കേ, നാളെ കളവ് പറയരുത്. ഇന്നൊരു കളവ് പറഞ്ഞു, എന്നെ അന്വേഷിച്ചിട്ട് കണ്ടില്ല എന്ന്. ഇന്നലെ മറഞ്ഞു നിന്ന് എന്നെ നോക്കിയത് ഞാൻ കണ്ടു. ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ മനസ്സ് ഞാൻ അറിയുന്നുണ്ട്. എങ്കിലും നാളെ ഞാൻ കാത്തു നിൽക്കും.
ഒരുരാജമല്ലി വിടരുന്നപോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം. അറിയുകില്ല നീ ആരാരോ, ഒരുരാജമല്ലി വിടരുന്നപോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ പരമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം. അറിയുകില്ല നീ ആരാരോ.
ഉണർന്നുവോ മുളം തണ്ടിലൊരീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. ഉണർന്നുവോ മുളം തണ്ടിലൊരീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എൻ്റെ നൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാടെവിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഒരുരാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ പരമരുളി എന്നിലൊരു സുഖം. തെളിഞ്ഞുവോ കവിൾ ചെണ്ടിലും നാണം, അലിഞ്ഞുവോ കിളിക്കൊഞ്ചൽ കേട്ട നെഞ്ചകം. തെളിഞ്ഞുവോ കവിൾ ചെണ്ടിലും നാണം, അലിഞ്ഞുവോ കിളിക്കൊഞ്ചൽ കേട്ട നെഞ്ചകം. നിറഞ്ഞു തൂവിയ മാത്രകളെല്ലാം നിനക്കായി വെൺമണി മുത്തുകളാക്കി. താമരയിൽ കന്നിപ്പൂവിതളിൽ എന്നെ ചേർത്തൊന്നു പുൽകി നീ മയങ്ങുകില്ലേ. ഒരുരാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം. കറുക നാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം. അറിയുകില്ല നീ ആരാരോ.
കല്യാണി കല്യാണ ഗുണശാലിനി കല്യാണശൈല നിലയ കമനീയ കലാവതി. കകാരൂപ കല്യാണി കല്യാണ ഗുണശാലിനി കല്യാണശൈല നിലയ കമനീയ കലാവതി.
സുധി.
എന്തോ മിനി.
ശോ, എന്തോ മിനിന്നൊക്കെ. നന്നായിരുന്നു ഇടാ, നമ്മളെല്ലാരും എൻജോയ് ചെയ്തു.
Thank you.
പക്ഷെ ലാസ്റ്റ് ഞങ്ങൾ ചമ്മിപ്പോയി. dance കളിക്കാൻ എണീറ്റപ്പോ പാട്ട് തീർന്നുപോയി. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, ആ ഷാനിക്ക,
പാർത്ഥിവ് നന്നായിട്ട് പാടിടാ.
എന്താ സാർ? Thank you sir.
പക്ഷേ ഈ ഇപ്പം കാണുന്ന ഈ ഒരു ചിരി ഉണ്ടല്ലോ, അത് നമുക്ക് പാട്ടിൽ വേണമായിരുന്നു.
ആ ആ ആ
കാരണം ഇത് ഈ ഒരു പാട്ട് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള, അതായത് ഒരു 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 ന്യൂ ഫൗണ്ട് love എന്ന് നമ്മൾ പറയില്ല, ഒരു പുതിയൊരു ആള് ലൈഫിലേക്ക് വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഈ ഒരു പാട്ടിൽ ത്രൂ ഔട്ട് ഉള്ളത്.
ആ
ഞാൻ പറയാതെ പോയതിന്റെ സങ്കടം തോന്നണം അവന്.
ആ
അങ്ങനെയാണ് ഈ ചിരിച്ചു പാടിയത്.
ഹരിച്ചേട്ടാ
അതെ.
ആണോ സുധി?
ചെറുതായിട്ട്.
ഓ ശോ,
പിന്നെ ഈ പറഞ്ഞ പോലെ പല്ലവിയുടെ എൻഡിൽ നീ ആരോടെ ഒരു പ്ലാൻ വന്നില്ലേ റിപ്പീറ്റിൽ, അത് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞോടാ,
ആ ഓ ചെറുതായിട്ട് ഉടഞ്ഞ പോലെ.
ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, കഴിഞ്ഞ തവണത്തേക്കാളും ഇത്തവണ പാടിയത് മുഴുവൻ ഞങ്ങൾ കേട്ടു.
അതെ, മൈക്ക്
മൈക്ക് ബെറ്ററായി.
ബെറ്ററായി.
നിനക്ക് ഞാൻ എൻ്റെ നൈവേദ്യമാക്കി ആ ഒരു ഹൈ നോട്ടില്ലേ, അത് അവിടെ ചെറിയൊരു സ്ട്രെയിൻ അവിടെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ
സെയിം സ്പോട്ട് തന്നെ നിനക്കായി മറ്റേ ചരണത്തിലുള്ള അതേ ലൈൻ, ആ ഹൈ പോകുന്ന പോർഷൻ അതൊന്ന് പാടുകൂടാ നീ?
നിറഞ്ഞു തൂവിയ മാത്രകളെല്ലാം നിനക്കായി വെൺമണി മുത്തുകളാക്കി.
ഇത് കറക്റ്റാ.
ആ
മറ്റേത് നിനക്ക് ഞാൻ എൻ്റെ നൈവേദ്യമാക്കി.
തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എൻ്റെ നൈവേദ്യമാക്കി.
നേരത്തെ അത്ര അങ്ങോട്ടേക്ക് പോയില്ല. അഗൈൻ ഒരു ഒരു ചെറിയൊരു സ്ട്രെയിനും നേരത്തെ ഫീൽ ചെയ്തു.
ആ
എനിക്കൊന്ന് ഇപ്പം പാട്ട് പാടിക്കഴിഞ്ഞതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കൊണ്ട് ഇപ്പം നമുക്കത് എന്ത് പാടിയാലും നമുക്ക് വന്നോളൂ, കാരണം മറ്റേ കോമ്പറ്റീഷൻ ഐറ്റം കഴിഞ്ഞല്ലോ. പിന്നെ ഇതും കൂടെ പറയട്ടെ, നിങ്ങൾ രണ്ടുപേരുടെയും ആ ബിഗിനിങ്ങിലുള്ള ആക്ടൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you sir.
thank you Shanikka,
Okay, all the best.
Thank you sir.
thank you Shanikka. ഹരിച്ചേട്ടാ.
Parvathi നന്നായിരുന്നു.
ഏ ആ
പാർവതി അഭിനയിച്ചില്ലേ?
Thank you ഹരിച്ചേട്ടാ.
ആ പാർത്ഥിവ് മോനെ, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ എൻജോയ് ചെയ്തു, കിടുക്കി.
ഓ Thank you sir.
പിന്നെ ഇവർ പറയണ പോലെയൊക്കെ മൈക്ക് ശരിയാക്കാൻ പറഞ്ഞു. ഈ പാട്ടിൽ നീ മൈക്ക് ശരിയാക്കി, അടുത്ത പാട്ടിൽ ചിരിക്കുക.
ആ
വിരഹഗാനാണെങ്കിൽ ചിരിക്കല്ലേ.
പ്രണയ സരോവര, അത് ചിരിച്ചു പാടരുത്.
എനിക്ക് ഞാൻ ആ ഇതിനു മുമ്പേ നീ പാടിയ പാട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഈ പാട്ടും വിശ്വേട്ടൻ പാടണം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ആ
അപ്പോൾ അതും ഞാൻ ഫീൽ ചെയ്ത് ഇവിടെ ഇരുന്നിട്ട് നീ പാടുമ്പോൾ വലിയ സന്തോഷം. നീ ഇങ്ങനെ നിന്ന് പാടണ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
ആ
അപ്പോൾ അത് എല്ലാ ഈ പറയുന്ന മിസ്റ്റേക്സൊക്കെ തിരുത്തി തിരുത്തി തകർത്ത് മുന്നോട്ട് പോവുക. അടിപൊളി.
Thank you sir.
Thank you ഹരിച്ചേട്ടാ.
ശങ്കു ചേട്ടാ.
പാർത്ഥിവ് നല്ല Performance ആയിരുന്നു കേട്ടോ, nice.
എന്താ sir? Thank you sir.
ആദ്യത്തെ ആക്ട് നല്ലതായിരുന്നു, നല്ല രസമായിരുന്നു. ആ, പിന്നെ ഈ പാട്ടിന് ഭയങ്കര ഒരു എനർജി ഉള്ളൊരു പാട്ടാണ്, ഭയങ്കര ഒരു ഒരു പമ്പ് ചെയ്യുന്ന പാട്ടാണ് അല്ലേ? ഇപ്പോഴും ആൾക്കാരൊക്കെ കേൾക്കുന്ന ഒരു പാട്ടാണ്. ഒന്ന് പാടിക്കാൻ ഒരു രാജമല്ലി ഒന്ന് പാടിക്കാം, ഫസ്റ്റ് ലൈൻ.
ഒരുരാജമല്ലി വിടരുന്നപോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
ആ, ഇപ്പൊ തന്നെ ഒരുവിധം കിട്ടി
നിന്നെ ഞാൻ അ- അടിക്കും ഞാൻ നിന്നെ.
കൊട്ടുക്കു ഷാനിക്ക.
കേട്ടാ.
എന്ത് രസമുണ്ട്.
അതാ.
ഇത് സ് ഇതൊക്കെ ബേസിക് സാധനങ്ങളല്ലേ? ഫ- ആ ഒരു ചിരി ഇതൊക്കെ വന്നാലേ ആ സംഗതിയൊക്കെ വന്നോളും. ആ ചിരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് വരും, എല്ലാം വീണു.
ആ
അപ്പോൾ അതായിരുന്നു എനിക്ക് ഇത് മിസ് ചെയ്തത്. പിന്നെ ഒരു സ്ട്രെയിൻ ഫീൽ ഉണ്ടായിരുന്നു ടോപ്പിൽ പോയപ്പോൾ. പക്ഷെ മോൻ അതല്ലാതെ പാടിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഏഹ് അല്ലാതെ സോങ്ങിൽ പെർഫോം ചെയ്ത സമയത്ത് കുറച്ച് ആ ടോപ്പ് രണ്ടും കുറച്ച് സ്ട്രെയിൻഡ് ആയിരുന്നു. പിന്നെ പ്ലാൻസ് കുറച്ച് സ്ലിപ്പൊക്കെ ആയിട്ടുണ്ട്. അതെന്തായിരുന്നു ആ മറ്റേ നീ ആരോ ഒന്ന് പാടിക്കേ?
കവിത എന്നിലും നിറകുടം അറിയുകില്ല നീ ആരാരോ.
ആ, അവിടെ ഒരു നീ ആരാരോ അതങ്ങനെ പട്ടയെന്ന് പറഞ്ഞ് കിട്ടണം. തരര താരരാരാ. കേട്ടാ, അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടും.
ആ ആ
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പാർത്ഥിവിൻ്റെ കാര്യങ്ങൾ.
ആ thank you sir.
Okay, all the best.
Thank you Shanku ചേട്ടാ. സുധി, മാർക്ക് ചോദിക്കട്ടെ?
ആ Okay Mini.
Okay Mini. Shanku ചേട്ടാ.
അപ്പോൾ ഇന്നത്തെ പെർഫോമൻസിന് you are getting eight.
Thank you sir.
Thank you Shanku ചേട്ടാ.
Thank you sir എന്നൊക്കെ പറയുമ്പോൾ അവന്റെ ചിരിയുണ്ടോ? ഇതാ ഇപ്പൊ നോക്കിയേ. അതുകൊണ്ട് സ്മൈൽ ചെയ്തിട്ട് പാടാം. Okay, eight.
ആ
Thank you Shanikka.
thank you sir.
Hari ചേട്ടാ.
പാർത്ഥിവ്, അങ്ങോട്ട് പൊളിക്കുക. എട്ട് mark.
Thank you sir.
Twenty four marks ആണ് കിട്ടിയിട്ടുള്ളത്. പാർത്ഥിവ് നല്ല മാർക്കാ.
ആ thank you.
കഴിഞ്ഞ തവണത്തേൽ നമുക്ക് കൂടിയില്ലേ? അപ്പൊ ഇനി അടുത്ത പെർഫോമൻസ് പൊളിക്കണം.
ആ.
Okay, bye.